ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വെള്ളാങ്കല്ലൂർ മതിലകം റൂട്ടിൽ അരിപ്പാലം എന്ന സ്ഥലത്തുള്ള ഒരു വീട് കാണിക്കാനാണ്. ഈ വീടാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ എൻട്രൻസ്. ഇത് കയറി വരുന്ന ഏരിയ. നമുക്കൊരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ലൊരു കിണറുണ്ട്, കണ്ടോ, നല്ല കിണർ. ഡോഗുകളും ഇവിടെ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് സ്പേസ് ഒക്കെ ഉണ്ട്. സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ, കയറി വരുന്ന സിറ്റ് ഔട്ട്, കയറി വരുന്ന ഹാള്, സ്റ്റെയർ കേസ്. താഴെ രണ്ട് ബെഡ്റൂമാണ് ഇതിനുള്ളത് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ അത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. കിച്ചൺ, ഇത് രണ്ട് നിലയാണ്. അപ്പം മുകളിലാണ് ഒരു ബെഡ്റൂം, മുകളിൽ മുകൾ ഭാഗത്താണുള്ളത്. ഇത് ഓപ്പൺ ടെറസ്. ഇവിടെ മു- വേണമെങ്കിൽ നമുക്കൊരു റൂമും കൂടി മുകളിൽ എടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിന് വില എന്ന് പറയുന്നത്, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ടര സോറി രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. പിന്നെ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസും നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുക. Thank you.